ഗൈസ്, നമ്മൾ കുറേ നാളായിട്ട് അഭിമുഖീകരിച്ചുകൊണ്ടിരുന്ന ഒരു പ്രശ്നമായിരുന്നു, ടാങ്കിൽ വെള്ളം നിറച്ച് കഴിഞ്ഞാൽ വെള്ളം പെട്ടെന്ന് വറ്റിപ്പോക്കും. അങ്ങനെ നമ്മൾ പുറമെ എല്ലാം ചെക്ക് ചെയ്ത് എവിടെയും ലീക്കൊന്നും കാണുന്നില്ല. അങ്ങനെ അവസാനം ഭൂമിക്കടിയിലായിരിക്കും എന്നുള്ളൊരു കൺക്ലൂഷനിൽ എത്തിന്. പിന്നെ നമ്മളെ പ്ലംബേഴ്സ് എല്ലാം വന്നിട്ട് ആടിയിടെല്ലാം വാൾവെല്ലാം വെച്ച് അങ്ങനെ ഏത് ഭാഗത്താണ് ലീക്കുള്ളതെന്ന് മനസ്സിലായി. പക്ഷെ നമ്മൾ അവസാനം ലീക്ക് എവിടെയാണ് ഉള്ളതെന്ന് കണ്ടുപിടിച്ച് വേര് അടിയിൽ നിന്ന് തിക്കിയിട്ട് ഇവിടുത്തെ പൈപ്പ് പൊട്ടി. അങ്ങനെ ഇന്റർലോക്കെല്ലാം കഴിച്ചിട്ട് നമ്മൾ അത് സെറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
സക്സസ്. അതിന്റെ വാ, ഓടി വാ.
അവിടെ കിടന്നുറങ്ങിയിട്ട് സക്സസ് ആകുമ്പോൾ ഇങ്ങ് വരുന്നു, ഫുള്ള് വിളിക്കുന്നു.
ഉറങ്ങിയിട്ടൊന്നല്ല, നിങ്ങളെ ഒച്ചപ്പാടെല്ലാം.
ഉയ്സ്, കേട്ടാ മാത്രം മതിയാ. പിന്നീട് എടുത്ത് ഇന്റർലോക്കെല്ലാം തിരിച്ചു വെച്ച് മുറ്റം ലെവലാക്കുന്ന പണിയായിരുന്നു. എന്തായാലും ഇന്റർലോക്കിന്റെ പണി പഠിക്കേണ്ടി വരും. ഇടയ്ക്കിടെ വേര് പൊന്തും, പൈപ്പ് പൊട്ടും, മരം മുറിക്കൂല എന്തായാലും. അപ്പോൾ ഇനിയും വീഡിയോകളിലൂടെ കണ്ടുമുട്ടാം.